എന്താ കളിച്ച പോവാ.
മഴയല്ലേ ദേശു, എങ്ങനെ പോവാ?
ഇല്ല ഇല്ല, എനിക്ക് വയ്യ. എനിക്ക് വയ്യ.
മഴയായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പിള്ളേർക്ക് കളിക്കാനൊരു സ്ഥലവും ഉണ്ടാവത്തില്ല. ഇവിടെ ഇപ്പം വർക്ക് ഏരിയന്റെ പണി തുടങ്ങുന്നതുകൊണ്ട് ദേശുവിന്റെ കളിസ്ഥലം അവിടെ പോവുകയും ചെയ്തു. അവന്റെ കഷ്ടപ്പാട് കണ്ട ശേഷമാണ് നമ്മൾ വേറൊരു തീരുമാനം എടുത്തത്. അതായത് വീട്ടിൽ നല്ലൊരു ഏരിയ ഉണ്ട്, നമുക്ക് മൾട്ടിപർപ്പസ് ഏരിയ ആയിട്ട് വെച്ചേക്കുന്നു. അതിനുവേണ്ടി മാത്രമാക്കി വെച്ചൊരു ഏരിയ ഉണ്ടായിരുന്നു. ചെറിയ എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ അത് നടത്താൻ വേണ്ടിയിട്ട് വെച്ചൊരു സ്ഥലം. ഇതാണ് ആ ഒരു സ്ഥലം. ഇതിനെ നമുക്ക് ഒരു cricket nets ആക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അതായത് അവന് ഇവിടെ ഇരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യാം, അവന്റെ കുട്ടികൾ കൂട്ടുകാർക്ക് ഇവിടെ വന്നിട്ട് കളിക്കുകയും ചെയ്യാം. ഈ ഒരു ഏരിയ ആക്ച്വലി ഒരു കോറിഡോർ ആയിട്ടായിരുന്നു പ്ലാൻ ചെയ്തത്. ചെടികളൊക്കെ വെക്കാനും പിന്നെ അതേപോലെ മഴയൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ ഓപ്പൺ ആക്കിയായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ അതൊരു ബോറിംഗ് ആകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മുകളിൽ ക്ലോസ് ചെയ്തത്. ഇപ്പോൾ ഈ ഏരിയ മറ്റു റൂമുകളിൽ കൊണ്ടുവെക്കാൻ പറ്റാത്ത സാധനങ്ങൾ കൊണ്ടുവെക്കാനുള്ളൊരു ഏരിയ ആണ്. പിന്നെ വല്ലപ്പോഴും തൊടുന്ന ഡമ്പലൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഉണ്ണിക്കുട്ടനാണ് ഞങ്ങളുടെ മെയിൻ മേസ്തിരി. അവൻ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ഉഷാറാണ്. എല്ലാ സംഭവങ്ങളും അവൻ തന്നെ ചെയ്തോളും ചെയ്യും. അത് വയറിംഗ് ആണെങ്കിലോ പ്ലംബിംഗ് ആണെങ്കിലോ പിന്നെ നമ്മുടെ ചെറിയ ചെറിയ വർക്കുകളാണെങ്കിലോ എല്ലാം അവൻ ഉഷാറാണ്. ഒരു തട്ടിക്കൂട്ട് nets ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെലവ് ചുരുക്കിയാണ് ചെയ്യുന്നതും. വർക്കിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ വേണ്ടി ദേശു ഇടയ്ക്കിടയ്ക്ക് കയറി വരാറുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നോക്കി കണ്ടിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും. കോറിഡോറിന് വേണ്ടി പണിഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല ഫ്ലോറൊന്നും അല്ല ഉള്ളത്. അതൊക്കെ പൊട്ടിയും പൊളിഞ്ഞ് അവിടെ ഇവിടെ ആയിട്ട് അൺഇവൻ സർഫസ് ആണ് കിടക്കുന്നത്. അപ്പൊ പിന്നെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഒരു സൈഡ് നെറ്റിട്ട ശേഷമാണ് ഞങ്ങൾ ഫ്ലോറിങ്ങിനെ പറ്റി ആലോചിച്ചത് തന്നെ. സ്വന്തമായി പിന്നെ ഡ്രില്ലും ടൂളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേറൊരാളെ ആശ്രയിക്കാനോ സാധനങ്ങൾ വാടകയ്ക്ക് എടുക്കാനോ നോക്കിയിട്ടില്ല. പിന്നെ ഓൾറെഡി വർക്ക് ഏരിയന്റെ പണി നടക്കുന്നുള്ളതുകൊണ്ട് സിമെന്റും മണലൊക്കെ ഇവിടെ തന്നെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഫ്ലോറിങ്ങിന് പിന്നെ പണ്ട് വീട്ടുകൂടലിന്റെ സമയത്ത് എടുത്തു വെച്ച മാറ്റ് ഉണ്ടായിരുന്നു. ആൾക്കാർ നടക്കാനും പിന്നെ അതേപോലെ ടൈലില് വെറുതെ സ്ക്രാച്ചസ് ഒന്നും വരണ്ടാന്ന് വിചാരിച്ച് എടുത്തു വെച്ച സംഭവമായിരുന്നു അത്. അത് ഇതിന് ഉപകാരമായി. അത് ഇതുവരെ പൊടിയും പിടിച്ച് അവിടെ അനങ്ങാണ്ട് കിടക്കുമായിരുന്നു.
വാ കളിക്കാൻ വാ. എടാ വാന്ന് വാ കളിക്കാം. ഇതാ ബാറ്റ് ഇവിടെ, അതെടുക്ക് വന്നിട്ട് ബാറ്റ് എടുക്ക്.
എന്തോ ഒരു എയർ കുറവുള്ള പോലെ തോന്നി.
ഉം. ഇതിപ്പോ അവന് വേണ്ടിയാണിത് ഉണ്ടാക്കിയതെങ്കിലും കളിക്കുന്നത് ഞങ്ങളൊക്കെ തന്നെ ആയിരിക്കും മിക്കവാറും. പണ്ട് സിദ്ദിഖ പറഞ്ഞതുപോലെ കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. ഇനി അവന്റെ ക്രിക്കറ്റ് കളിയെ മഴയെ എന്തായാലും ബാധിക്കൂല. മഴയെ പേടിക്കാണ്ട് അവന് കളിക്കാം. ഈ ഒരു പരിപാടിക്ക് എനിക്ക് ചിലവായ തുക ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.